മമ്മൂട്ടിയുടെ മൂന്നാം ഘട്ട തെറാപ്പി കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്ന വിവരങ്ങൾ. പ്രോട്ടോൺ തെറാപ്പിയാണ് മമ്മൂക്കയ്ക്കായി ഒരുക്കിയത് എന്നും അത് കഴിഞ്ഞു എന്നുമാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. എന്നിരുന്നാലും ഇതിന്റെ ഒന്നും വിശദ വിവരങ്ങൾ ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. ക്യാൻസറിനെ നശിപ്പിക്കാൻ പെട്ടെന്ന് തന്നെ കഴിയുന്ന ഒരു ചികിത്സാ രീതി തന്നെയാണ് പ്രോട്ടോൺ ചികിത്സ, അതായത് പ്രോട്ടോൺ തെറാപ്പി. ഇതിന്റെ ചിലവ് ഏകദേശം 50 ലക്ഷത്തിന് മുകളിലാണ്. മറ്റു ക്യാൻസർ സെല്ലുകളെ നശിപ്പിക്കുന്ന ചികിത്സാ രീതികളെക്കാൾ കൂടുതൽ പണം ചിലവഴിക്കേണ്ടതും പെട്ടെന്ന് തന്നെ ഫലം കാണുന്നതുമായ ഒരു ചികിത്സാ രീതി തന്നെയാണ് പ്രോട്ടോൺ തെറാപ്പി. അതിന്റെ മൂന്നാം ഘട്ട തെറാപ്പിയാണ് ഇപ്പോൾ നടൻ മമ്മൂട്ടിക്ക് കഴിഞ്ഞത്. കുടലിൽ ക്യാൻസർ ആണ് എന്നായിരുന്നു പുറത്തുവരുന്ന വിവരങ്ങൾ. എന്നാൽ ഇതിൽ സത്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇതിന്റെ ഒന്നും തന്നെ സത്യാവസ്ഥകൾ ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ നടൻ തന്നെയാണ് മമ്മൂട്ടി. Malayalam സിനിമയുടെ അഭിമാനം എന്ന് വേണം പറയാൻ. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് നടൻ മമ്മൂട്ടി തെറാപ്പിയിലാണ് എന്നും അദ്ദേഹത്തിന് കുടലിൽ ക്യാൻസറിന്റെ ലക്ഷണങ്ങളുണ്ട് എന്നും പുറത്തു വന്നത്. എന്നാൽ തെറാപ്പി കഴിഞ്ഞതാൽ ഉടൻ തന്നെ അതിന്റെ എല്ലാ അസുഖങ്ങളും ഭേദമായി തന്നെ നടൻ വിശ്രമത്തിന് ശേഷം അഭിനയ രംഗത്തേക്ക് തന്നെ ചുവടുവെക്കും എന്ന് തന്നെയായിരുന്നു പുറത്ത് വിവരങ്ങൾ വന്നത്. ചെറിയ എന്തോ ആരോഗ്യ പ്രശ്നമാണ് എന്നും ക്യാൻസറൊന്നും അദ്ദേഹത്തിന് ഇല്ല എന്നും വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഇതിന്റെ വിശദാംശങ്ങൾ അറിയാൻ വേണ്ടി തന്നെയാണ് ആരാധകരെല്ലാവരും കാത്തിരിക്കുന്നത്. നടൻ മമ്മൂട്ടിക്ക് ക്യാൻസറിന്റെ ഉണ്ടായാലും ഇല്ലെങ്കിലും ക്യാൻസർ എന്ന ഷെല്ലിനെ നശിപ്പിച്ചു കളയാനുള്ള പ്രത്യേകതരം ചികിത്സാ രീതിയാണ് പ്രോട്ടോൺ തെറാപ്പി. പ്രോട്ടോൺ തെറാപ്പി ഒരുപാട് വർഷങ്ങൾക്ക് മുൻപാണ് കണ്ടുപിടിച്ചത് എന്നുണ്ടെങ്കിൽ പോലും ഇത് അങ്ങനെ എല്ലാവരും ചെയ്യുന്ന ഒരു ചികിത്സാ രീതിയല്ല. ഇതിന് വളരെയധികം പണത്തിന്റെ ചിലവുണ്ട്. 50 ലക്ഷം രൂപയോളം വരും ഇതിന്റെ ചികിത്സാ ചെലവിന്റെ ആദ്യഘട്ടത്തിൽ. പിന്നീടാണ് ബാക്കി തുകകളൊക്കെ തന്നെയും നൽകേണ്ടത്. പല രീതിയിലാണ് ഈ പ്രോട്ടോൺ തെറാപ്പി നടക്കുന്നത് എന്നാണ് പ്രാഥമിക വിവരങ്ങളായി സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പുറത്തു വരുന്നത്. എന്തൊക്കെയായാലും മമ്മൂട്ടിക്ക് ഇപ്പോൾ ഈ തെറാപ്പി കഴിഞ്ഞിരിക്കുകയാണ് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അതേസമയം മറ്റുള്ള ട്രീറ്റ്മെന്റുകളൊക്കെ തന്നെയും ക്യാൻസറിന്റെ ഷെല്ലുകളെ നശിപ്പിച്ചു കളയുന്ന മറ്റെല്ലാ ട്രീറ്റ്മെന്റുകളെ പോലെ തന്നെയും ഇതിനും വളരെയധികം വേദന ഉണ്ടായിരിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. അതേസമയം ഞങ്ങളുടെ പ്രിയങ്കരനായ ഞങ്ങളുടെ പ്രിയപ്പെട്ട മമ്മൂക്കയ്ക്ക് വേദനിച്ചിട്ടുണ്ടാകുമോ എന്നും ആരാധകർ തിരക്കുകയാണ്. എന്തൊക്കെയായാലും വേദനിച്ചിട്ടുണ്ടാകും. പ്രോട്ടോൺ തെറാപ്പിയാണ് ചെയ്തത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു വേദനയൊക്കെ കാണും. എന്നാൽ നല്ല വിശ്രമം എടുത്തു കഴിഞ്ഞാൽ ആ വേദനയെല്ലാം മാറും. പിന്നീട് പഴയ ജീവിതശൈലിയിലേക്ക് തന്നെ തിരിച്ചെത്താമെന്നും ആരാധകർ പറയുന്നു. എന്തൊക്കെയായാലും ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെയാണ് ആരാധകരെല്ലാവരും ചിന്തിക്കുന്നതും പറയുന്നതും. ഇപ്പോൾ ഇതിന്റെ വിവരങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി വ്യാജ വാർത്തകളും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക.